ദൈവം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തരുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തരുമ്പോൾ ആ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. ആ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവത്തോട് കുറച്ചുകൂടി ചേർന്ന് നിൽക്കുന്ന മനുഷ്യരാകാൻ നമുക്ക് പറ്റണം. കുറച്ചുകൂടി നല്ല മനുഷ്യരാകാൻ നമുക്ക് പറ്റണം. നമ്മുടെ ആ നന്മയിലൂടെ അനേകരിലേക്ക് ഇനിയും ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ആ നന്മയിലൂടെ, ആ സമാധാനത്തിന്റെ ചൈതന്യത്തിലൂടെ, ആ സ്നേഹത്തിന്റെ ചൈതന്യത്തിലൂടെ ഇനിയും അനേകരിലേക്ക് ദൈവത്തിന്റെ കരം പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ഉപകരണങ്ങളായി തീരണം. അങ്ങനെ ഒരു നവീകരണത്തിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഇടവക കുടുംബത്തിൽ മുഴുവനും തമ്പുരാന്റെ കൃപ സമൃദ്ധമാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.